പ്രഭാത പ്രാർത്ഥന, അനുദിന വചനവും വിചിന്തനവും.
Penuel, face of God.
മർക്കോസിന്റെ വിശുദ്ധ സുവിശേഷം അധ്യായം പത്ത് പതിനേഴ് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള തിരുവചനങ്ങൾ.
യേശു വഴിയിലേക്കിറങ്ങിയപ്പോൾ ഒരുവൻ ഓടിവന്ന് അവന്റെ മുമ്പിൽ മുട്ടുകുത്തി ചോദിച്ചു,
നല്ലവനായ ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം?
യേശു അവനോട് ചോദിച്ചു,
എന്തുകൊണ്ടാണ് നീ എന്നെ നല്ലവനെന്ന് വിളിക്കുന്നത്? ദൈവം ഒരുവനല്ലാതെ നല്ലവനായി ആരും ഇല്ല. പ്രമാണങ്ങൾ നിനക്കറിയാമല്ലോ: കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം നൽകരുത്, വഞ്ചിക്കരുത്, പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക.
അവൻ പറഞ്ഞു,
ഗുരു, ചെറുപ്പം മുതൽ ഞാൻ ഇവയെല്ലാം പാലിക്കുന്നുണ്ട്.
യേശു സ്നേഹപൂർവം അവനെ കടാക്ഷിച്ചുകൊണ്ട് പറഞ്ഞു,
നിനക്ക് ഒരു കുറവുണ്ട്. പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. അപ്പോൾ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും. പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക.
ഈ വചനം കേട്ട് അവൻ വിഷാദിച്ച് സങ്കടത്തോടെ തിരിച്ചുപോയി. കാരണം അവന് വളരെയേറെ സമ്പത്തുണ്ടായിരുന്നു. യേശു ചുറ്റും നോക്കി ശിഷ്യരോട് പറഞ്ഞു,
സമ്പന്നൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക എത്ര പ്രയാസം!
അവന്റെ വാക്കുകേട്ട് ശിഷ്യന്മാർ വിസ്മയിച്ചു. യേശു വീണ്ടും അവരോട് പറഞ്ഞു,
മക്കളെ, ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക എത്ര പ്രയാസം! ധനവാൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നതാണ്.
അവർ അത്യന്തം വിസ്മയഭരിതരായി ചോദിച്ചു,
അങ്ങനെയെങ്കിൽ രക്ഷപ്പെടാൻ ആർക്കു കഴിയും?
യേശു അവരുടെ നേരെ നോക്കി പറഞ്ഞു,
മനുഷ്യന് ഇത് അസാധ്യമാണ്, ദൈവത്തിന് അങ്ങനെയല്ല. അവിടത്തേക്ക് എല്ലാം സാധിക്കും.
സുവിശേഷ വിചിന്തനം.
ദൈവകൽപ്പനകൾ പുതിയ നിയമത്തിന്റെ അവിഭാജ്യ ഘടകമാണെന്ന് യേശു വ്യക്തമാക്കുന്നു. അയൽക്കാരനെയും മാതാപിതാക്കളെയും സ്നേഹിക്കാൻ കൽപ്പിക്കുന്ന അഞ്ചു പ്രമാണങ്ങൾ യേശു ഇവിടെ ഉദ്ധരിക്കുന്നു. നിയമം മുഴുവൻ പാലിച്ചിട്ടും നിത്യജീവനെക്കുറിച്ചുള്ള ആശങ്ക അയാളിലുണ്ട് എന്നത് നിയമാനുഷ്ഠാനം കൊണ്ട് മാത്രം ആരും രക്ഷ പ്രാപിക്കുന്നില്ല എന്നതിനെ സൂചിപ്പിക്കുന്നു.
ആത്മാർത്ഥമായ പരിശ്രമങ്ങളെ അംഗീകരിക്കുന്നതിനോടൊപ്പം ശിഷ്യത്വം ആവശ്യപ്പെടുന്ന സമ്പൂർണ്ണ സമർപ്പണം നടത്താനുള്ള വെല്ലുവിളിയാണ് അത് ഉയർത്തുന്നത്. സമ്പത്ത് ഉപേക്ഷിക്കാനുള്ള വൈഷമ്യം അയാളുടെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന വിഗ്രഹം സമ്പത്താണെന്ന് തെളിയിക്കുന്നു. സമ്പത്ത് ദൈവദാനമാണെങ്കിലും പങ്കുവയ്ക്കപ്പെടാത്ത, ദൈവത്തെ മഹത്വപ്പെടുത്താൻ ഉപയോഗിക്കാത്ത സമ്പത്ത് ഒരുവനെ ദൈവരാജ്യത്തിൽ നിന്ന് അകറ്റിക്കളയും എന്ന മുന്നറിയിപ്പാണ് ഈ വചനഭാഗത്തിൻ്റെ പൊരുൾ.